നമ്മൾ ഇന്ന് ഒരു അഡ്വഞ്ചർ ബൈക്കിന്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഇത് കൃഷ്ണകുമാർ കെ മലയിൽ, KK എന്ന സുഹൃത്തുക്കളൊക്കെ വിളിക്കുന്നതാണ്. തൃശ്ശൂർക്കാരനാണ്. തൃശ്ശൂരിൽ ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്. നല്ലൊരു ക്യാമറമാനാണ്, നല്ലൊരു സക്സസ്ഫുൾ യൂട്യൂബറാണ്. ഓഫ് റോഡ് മാസ്റ്റേഴ്സ് എന്നുള്ള പേരിൽ നിങ്ങളൊക്കെ കണ്ടു കാണും. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ വളരെയധികം ഫോളോവേഴ്സ് ഉള്ള ഒരു ചാനലാണ്. ഒപ്പം യൂട്യൂബിലും ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ്. സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പ്ലേ ബട്ടൺസ് ഓരോന്നായിട്ട് യൂട്യൂബ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ശരിക്കും ഒരു ഇൻസ്പിറേഷൻ കൂടിയാണ് കേട്ടോ കൃഷ്ണകുമാർ. നമുക്ക് കൃഷ്ണകുമാറിന്റെ വിശേഷങ്ങളാണ്. കൃഷ്ണകുമാർ നേരത്തെ 100 cc ബൈക്കാണ് നേരത്തെ യൂസ് ചെയ്തിരുന്നത്.
അതെ, നോർമൽ ബൈക്കാണ്.
അതിൽ നിന്നാണ് ഇപ്പോൾ തൻ്റെ ഡ്രീം ബൈക്കായ, ഒരുപാട് ഡ്രീംസ് ഉണ്ട്, അതിലെ ഒരു സ്റ്റെപ്പ് ഇപ്പോൾ എത്തിയിരിക്കുന്നു അല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ ഹീറോയുടെ 200 4Vയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ്, ഇതിനെക്കുറിച്ചുള്ള എങ്ങനെയാണ് ഇതാണ് എൻ്റെ വാഹനം, അല്ലെങ്കിൽ കുറച്ച് കാലത്തേക്ക് ഞാൻ റൈഡ് ചെയ്യാൻ ഈ ഒരു വാഹനം ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണ്?
സാധാരണ നമ്മൾ ഞാൻ ഉപയോഗിച്ചിരുന്നത് സാധാ 100 cc bike തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. ഒരുപാട് നാളിങ്ങനെ ഇവനെ എടുക്കണം എടുക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നൊരു വണ്ടിയാണിത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പൾസ് ലോഞ്ച് ചെയ്യുന്ന ആ ടൈമിൽ, 2V ഇറങ്ങുന്ന ടൈമിൽ ഞാൻ ഷോറൂമിൽ പോയിട്ട് ഓഫ്ലൈനിൽ പോയി ബുക്ക് ചെയ്യും, പിന്നെ അത് ഓൺലൈനിൽ ബുക്ക് ചെയ്യണം. അങ്ങനെ ഒരുപാട് നാൾ കാത്തിരുന്നു. രണ്ട് മാസത്തിനടുത്ത് കാത്തിരുന്നിട്ട് ലാസ്റ്റ് കിട്ടാതായപ്പോൾ വിഷമം കൊണ്ട് ടോട്ടലി ക്യാൻസൽ ചെയ്ത് ഈ ബൈക്ക് തന്നെ വേണ്ടാന്ന് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് ശേഷം ഒരുപാട് നാൾക്ക് ശേഷം പിന്നെ വീണ്ടും റീതിങ്ക് ചെയ്തിട്ട് അവസാനം ഈ 2003 എഡിഷനിലേക്ക് വരികയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു 2V എഡിഷനിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഹീറോ ഈ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ 2V എന്ന് പറയുമ്പോൾ നമ്മൾ 2 വാൽവാണ്. ഇപ്പോൾ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഈ 2003 എഡിഷനിലേക്ക് വരുമ്പോൾ 4 വാൽവിക്ക് വരെ എത്തി. അതുകൊണ്ട് തന്നെ ഒരുപാട് ഗുണങ്ങൾ ഈ വണ്ടിക്കുണ്ട്. അത്യാവശ്യം പവറും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഫ്യൂവൽ നമുക്ക് കുറച്ചുകൂടി മൈലേജ് കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്.
ഓക്കെ.
അങ്ങനെ പല പല കാര്യങ്ങളും അഡ്വാൻറ്റേജ് കിട്ടി എന്നുള്ളത് തന്നെയാണ് ഈ ഒരു 2023 എഡിഷൻ ബൈക്ക് എടുത്താലുള്ളൊരു ഗുണം.
ഇതിപ്പം ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ലോങ്, ഒത്തിരി ലോങ് പോയിട്ടുണ്ടോ? എങ്ങനെയാണ് ഇതിന്റെ ഒരു റൈഡിങ്?
ഞാൻ അധികം ലോങ് ഒന്നും പോയിട്ടില്ല. ഇപ്പോൾ 2000 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയധികം ഓടിച്ചിട്ടില്ല എന്ന് തന്നെ പറയും. ഇപ്പോൾ ഫസ്റ്റ് സർവീസ് നമുക്ക് വരണത് 700-750 കിലോമീറ്ററിലാണ് ഫസ്റ്റ് സർവീസ് വരുന്നത്.
ഓക്കെ.
അടുത്ത സർവീസ് എന്ന് പറയുന്നത് ഒരു 6000, 5000, 6000 ആ റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ ഒരുപാടൊന്നും പോയിട്ടില്ല. ഇപ്പോൾ എൻ്റെ ഈ സ്ഥലം എൻ്റെ സ്വന്തം സ്ഥലം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ തന്നെയാണ്. തൃശ്ശൂരിൽ നിന്ന് പാലക്കാട് പോയിട്ടുണ്ട്, എറണാകുളം പോയിട്ടുണ്ട് എന്നല്ലാതെ നമ്മൾ ലോങ് ആയിട്ട് ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ലോങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഇപ്പോൾ മൂന്നാർ പോവുക, അല്ലെങ്കിൽ കൊടൈക്കനാൽ, ഊട്ടി, അതൊക്കെയാണ് നമ്മൾ ലോങ് പോവുക. ഇപ്പോൾ അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. എന്തായാലും അടുത്ത മാസമൊക്കെ ആയിട്ട് കുറച്ചുകൂടി ഒരു ടൂർ എന്നുള്ള രീതിയിലേക്ക് മാറണം, വണ്ടിയിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. അത് എന്തായാലും അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഓക്കെ. ഇതിപ്പം നമ്മൾ തൃശ്ശൂരൊക്കെ നമുക്ക് പറയുമ്പോൾ എപ്പോഴും ട്രാഫിക് ജാമും എന്താ പറയുക ബ്ലോക്കുകളൊക്കെ ഉണ്ടാവുന്നു. ഒരുപാട് കൾച്ചറൽ പ്രോഗ്രാംസുമായി ബന്ധപ്പെട്ടും പാർട്ടി പ്രോഗ്രാമുകൾ, അങ്ങനെ പലപ്പോഴും നമ്മൾ ഒത്തിരി ബ്ലോക്കിൽ പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ ഒരു ബ്ലോക്കിലൂടെ നമ്മൾ പോകുമ്പോൾ സിറ്റി റൈഡിന് എങ്ങനെയാണ് നമ്മുടെ എക്സ്പൾസിന്റെ എക്സ്പീരിയൻസ്?
സാധാരണ ഒരു 100cc ബൈക്കിൽ നിന്ന് ഇതിലേക്ക് മാറുമ്പോൾ നമുക്കുണ്ടാവുന്ന ഈ ഒരു അഡ്വഞ്ചർ ബൈക്കിലേക്ക് മാറുമ്പോൾ എന്ന് പറഞ്ഞാൽ ഹൈറ്റിൽ ഭയങ്കര ഡിഫറൻസ് വരും. നമ്മൾ 100cc ബൈക്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കാലും ശരിക്കും അവിടെ ബ്ലോക്കിൽ വരുമ്പോൾ നമുക്ക് കുത്തി നിൽക്കാം.
അതെ.
ഈ ബൈക്ക് എന്ന് പറയുമ്പോൾ ഞാൻ 5.9 ആണ് ഹൈറ്റ് വരുന്നത്. പക്ഷേ എന്നാലും നമുക്കൊരു കംഫർട്ടബിളായിട്ട് ശരിക്കും ചിലപ്പോൾ ഒറ്റയടിക്ക് നമ്മൾ ബ്രേക്ക് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ചെറിയൊരു വ്യത്യാസം വരും നിർത്തണേൽ. അപ്പോൾ അത് നമുക്ക് ഓടിച്ച് എക്സ്പീരിയൻസ് ചെയ്യാം, അത് നമ്മൾ ഓക്കെ ആവും. അതിപ്പോൾ ഫസ്റ്റ് ദിവസം 2 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളത് ആ ഒരു ബ്രേക്ക് പിടിച്ച് നിൽക്കുമ്പോഴൊരു പ്രശ്നം നമുക്കതോടെ തീരുമാനം, ബാലൻസിങ് പ്രശ്നം തീരും.
ബാലൻസിങ്.
പിന്നെ പറഞ്ഞാൽ ABS ആണ് വണ്ടി, ഫ്രണ്ട് ABS ആണ്, പിന്നെ ഡിസ്ക് ബ്രേക്കും ഉണ്ട്.
ഓക്കെ.
അപ്പോൾ സഡൻ ആയിട്ടുള്ളൊരു ആക്ഷൻ വരുമ്പോൾ നമ്മൾ പെട്ടെന്നൊന്ന് നിൽക്കാനൊരു പ്രശ്നം നമുക്ക് 100cc നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഒരു പ്രശ്നം വരും. അതൊക്കെ നമുക്ക് ഒരാഴ്ചയൊക്കെ കൊണ്ടൊക്കെ നമുക്ക് തീരുമാനമാവുന്നുള്ളൂ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 100cc ബൈക്കിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒടി ഭയങ്കര പ്രശ്നമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതായത് നമുക്ക് മറ്റേ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഓടിച്ച് പോകാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു 20% ഓടി ഇതിൽ കുറയും.
ഓടിച്ചു പോകും. Okay okay.
അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് പോകാനുള്ളത്, നമുക്ക് വണ്ടി കൂടെ കട്ട് ചെയ്ത് പോകാനുള്ളത് നമുക്ക് സാധിക്കും.
ആ, വണ്ടികളുടെ ഇടയിലൂടെ കട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ
എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ആ വണ്ടി ഈ വണ്ടിയായിട്ട് നമുക്ക് സിങ്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത്.
നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുത്ത് പോവാം.
പക്ഷേ ഫസ്റ്റ് ടൈമിൽ നമുക്ക് കുറച്ച് പ്രശ്നം, അല്ലെങ്കിൽ ഈ ഒരു സർഫസിൽ നമുക്കൊന്ന് വണ്ടി ഓടിച്ച് പോകണമെന്നുണ്ടെങ്കിൽ മറ്റേ വണ്ടി ഒരു സാധാരണ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് ഓടിച്ച് പോകും.
അതെ.
ഇതാകുമ്പോൾ നമ്മളൊന്ന് ഒന്ന് ബാക്ക് വെച്ചിട്ട് വേണം പോകണമെങ്കിൽ.
ആ, ഓക്കെ.
അതിന് കുറച്ച് ലെങ്ത് ഉള്ള വണ്ടിയാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് ഓടി ഇതിൽ കുറച്ച് കുറവാണ്.
കുറവാണ്. മറ്റൊരു കാര്യം ചോദിക്കുകയാണെങ്കിൽ നമ്മളിപ്പം ഹൈവേയിലൂടെ ഒക്കെ പോകുന്ന സമയത്തുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്? വൈബ്രേഷൻ ഉണ്ടോ? അതുപോലെ തന്നെ നോയ്സ്, എഞ്ചിൻ നോയ്സ് എങ്ങനെയാണ്? എഞ്ചിന്റെ ആ ഒരു ശബ്ദം എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്? അത്തരത്തിലുള്ള കാര്യങ്ങൾ.
ഇപ്പോൾ ഞാനിപ്പോൾ ഹൈവേ കൂടെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളം പോകുന്ന നമ്മൾ സാധാരണ പാലിയേക്കര ഹൈവേ ആണ് നമ്മൾ കൂടുതൽ പോയിട്ടുള്ളത്.
ഓക്കെ.
ഈ വണ്ടി രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുള്ളത്. അതിലെനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്പീഡിനെ സ്നേഹിക്കുന്ന ഒരാളൊന്നുമല്ല, അതുകൊണ്ട് തന്നെ അധികം സ്പീഡ് എടുക്കാറില്ല. എന്നാൽ നമുക്ക് വണ്ടി എടുത്തതിന് ശേഷം എങ്ങനെ ഉണ്ടാവും വണ്ടിയുടെ നോയ്സ് കൂടുതൽ സ്പീഡിൽ പോകുമ്പോൾ അങ്ങനെ എത്ര സ്പീഡ് വരെ പോവാം, അത് സ്പീഡ് പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു 110 കിലോമീറ്റർ വരെ ഞാൻ എടുത്തിട്ടുണ്ട്, 110 കിലോമീറ്റർ വരെ.
ഓക്കെ. സ്പീഡ് എടുത്തിട്ടുണ്ട്. ഓക്കെ.
അപ്പോൾ അതിലെനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് എൻജിൻ നോയ്സ് എനിക്ക് ഫീൽ ചെയ്തില്ല. പ്രത്യേകിച്ച് അത് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ യൂസ് ചെയ്തിട്ടുള്ള ഹെൽമെറ്റ് SMKയുടെ കുറച്ച് ടൈറ്റ് ആയിട്ടുള്ള ഹെൽമെറ്റാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സൗണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് കുറയും ഒരു ഉള്ളിലേക്ക് കയറാൻ.
Okay okay okay
പക്ഷേ ഒരുപാട് സൗണ്ട് കാര്യങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ വൈബ്രേഷനും കാര്യങ്ങളൊന്നും കാര്യമായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ നല്ലൊരു കംഫർട്ട് ഡ്രൈവ് തന്നെയാണ് ഓടിക്കുമ്പോൾ നമുക്കതിൽ ഹൈവേയിൽ കിട്ടിയിട്ടുള്ളത്. എൻജിൻ നോയ്സ് കൂടുതലൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ വണ്ടി നമ്മൾ ഒരുപാട് റേസ് ചെയ്ത് ഓടിച്ച് വണ്ടി നിൽക്കുമ്പോൾ എൻജിൻ ഹീറ്റ്, അതായത് എൻജിൻ പെട്ടെന്ന് കൂളാവാത്തൊരു സിറ്റുവേഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് നേരം നമ്മൾ വെച്ചാലും ഒരു ഹീറ്റ് നമുക്ക് എൻജിനിൽ നിന്ന് കാണുന്ന പോലെ എനിക്ക് തോന്നി ഫീൽ ചെയ്തിട്ടുണ്ട്.
okay okay feel ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് നമുക്ക് റൈഡ് ചെയ്യുമ്പോൾ അതൊരു പ്രോബ്ലം ആയിട്ട് വരുന്നുണ്ടോ?
റൈഡ് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രോബ്ലം ആയിട്ടൊന്നും വരില്ല.
ഇല്ല.
ഒരുപാട് ഹീറ്റ് ഉണ്ട് എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്.
ഹീറ്റ് ഉണ്ട് എന്നുള്ളത് മാത്രം. ആ, ഓക്കെ.
പക്ഷേ നമുക്കത് റൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കാലിൻ്റെ അവിടേക്കോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ടെമ്പറേച്ചർ മുകളിലേക്ക് വരിക അങ്ങനെ ഒരു ഫീല് തോന്നിയിട്ടില്ല.
ടെമ്പറേച്ചർ എടുക്കുന്ന പോലെ അങ്ങനെയൊന്നും
പക്ഷെ വണ്ടി ഹീറ്റ് ആകുമ്പോൾ കുറച്ച് സമയം എടുത്തിട്ട് തന്നെയാണ് അത് സാധാരണ നോർമൽ ഇതാക്കി ആവുക.
ഇല്ല.
അത് മറ്റുള്ള വണ്ടിയിൽ നിന്നും കുറച്ച് മാറ്റമായിട്ട് തോന്നി, കുറച്ച് സമയം എടുക്കണം.
ഓക്കെ ഓക്കെ. കൂളാവാനായിട്ട് സമയം എടുക്കുന്നുണ്ട് ഓഫ് ചെയ്ത് വെച്ചാലും.
അതെ. അപ്പം നമ്മൾ ഒരുപാട് ലോങ് പോകുമ്പോൾ നമ്മൾ ആ വണ്ടീനെ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം.
ഓക്കെ ഓക്കെ.
കുറച്ച് നേരം ഒരു മണിക്കൂറൊക്കെ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓടിച്ചു കഴിഞ്ഞാൽ ഒന്ന് കൂളാവാനുള്ള സിസ്റ്റം, അല്ലെങ്കിൽ ആ ഒരു സമയം ടൈം കൊടുക്കണം വണ്ടി ഒന്ന് കൂളാവാൻ വേണ്ടിയിട്ട്.
ടൈം കൊടുക്കണം കുറച്ച്. ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ ഏത് വണ്ടിയാണെങ്കിലും നമ്മൾ മണിക്കൂറോളം അങ്ങനെ ഓടിക്കണത് വണ്ടിക്ക് ദോഷം ചെയ്യും.
ദോഷം ചെയ്യും. അതെ അതെ,
അപ്പോൾ നമ്മളൊരു ഒരു മണിക്കൂറൊക്കെ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് നമുക്കും റെസ്റ്റ് വേണം, വണ്ടിക്കും റെസ്റ്റ് വേണം.
റെസ്റ്റ് വേണം. അതെ അതെ. മറ്റൊരു കാര്യം, ഇതിന്റെ ഒരു ബ്രേക്കിംഗ് എങ്ങനെയാണ്? നമ്മളിപ്പോൾ 100 cc നിന്ന് ഇതിലേക്ക് മാറുമ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത ഉടനെ ബ്രേക്കിംഗ് നമുക്ക് കിട്ടുന്നുണ്ടോ? ബ്രേക്കിംഗ് വണ്ടി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. എങ്ങനെയാണ് ബ്രേക്കിങ്ങിനെ കുറിച്ചുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ഇത്
ABS കൂടിയാണല്ലോ, ഫ്രണ്ട് ABS.
അതെ, ഫ്രണ്ട് ABS ആണ്. പിന്നെ ബാക്ക് ABS അല്ല എന്നുള്ളൊരു നെഗറ്റീവ് എനിക്ക് പറയാനുണ്ട്. ഫ്രണ്ട് ABS ആണ്. അത് ഞാൻ ഇതിലേക്ക് ആദ്യം വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പിടിക്കേണ്ട ഒരു സാഹചര്യം ഇതുവരെ വന്നിട്ടൊന്നുമില്ല. അങ്ങനെ ഒരു സഡനായിട്ട് പിടിക്കേണ്ട സാഹചര്യം വന്നിട്ടില്ല. എന്നാലും നല്ല പക്ക നല്ല ബ്രേക്കിംഗ് തന്നെയാണ് ഹീറോയിന് കൊടുത്തിട്ടുള്ളത്.
Okay.
അതുപോലെ ഡിസ്ക് ബ്രേക്ക് ഫ്രണ്ടും ബാക്കും നല്ല രീതിയിൽ നമുക്ക് പിടിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പിടുത്തം എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കാതെ പിടിക്കുമ്പോൾ വണ്ടി വന്ന് കുത്തും.
പെട്ടെന്ന്. ആ, ഓക്കെ.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് കുത്തും. അത് നമ്മൾ കുറച്ച് ഓടിച്ചാൽ തന്നെയാണ് അത് ശരിയുള്ളൂ. അല്ലെങ്കിൽ വണ്ടി ഇതിൻ്റെ ഷോക്ക് അബ്സോർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി ഷോക്കാണ്. അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ വണ്ടി പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ വണ്ടി ശരിക്കും വന്നിട്ട് കുത്തി ഇങ്ങനെ ഒബ്സർവ് ചെയ്യും.
Okay okay.
അപ്പോൾ അത് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് എവിടെയെങ്കിലും പോയിട്ട് ചരലിലോ എവിടെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ വണ്ടി ചിലപ്പോൾ സ്കിഡാവും.
സ്കിഡ് ആവാനും സാധ്യതയുണ്ട്. ആ,
ABS ഉണ്ടെങ്കിൽ പോലും നമുക്കതൊന്ന് കൺട്രോൾ ചെയ്യണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ വീഴാനുള്ള സാധ്യത, അല്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് കാലെത്താൻ ഒരു പ്രശ്നം കൂടി വരും.
അതെ അതെ. നമ്മുടെ ബാലൻസിങ്ങും. അതെ അതെ അതെ.
അതെ, നമുക്ക് രണ്ട് കാലും നമ്മൾ ഓക്കെ ഫ്ലോറിൽ എത്തുന്നുണ്ടെങ്കിൽ നമുക്കത് പ്രശ്നമല്ല.
കുഴപ്പമില്ല.
പക്ഷെ ആ ഒരു ഹൈറ്റ് പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അതെ, അതൊരു പ്രശ്നമാണ്.
അതെ, നമ്മളും ഇങ്ങനെ ജമ്പ് ചെയ്ത് നിൽക്കുന്ന പോലെയാവും.
പിന്നെ ഹൈറ്റ് കുറച്ചൊരു പ്രശ്നമാണ്. ഒരു വിധം ഹൈറ്റുള്ളവർക്കാണ് കുറച്ചുകൂടി കംഫർട്ടബിൾ. അതിന് ഒരു 5.89 ആണെങ്കിൽ കുറച്ച് കുഴപ്പമില്ല.
ഓക്കെ.
അതിനൊക്കെ താഴേക്ക് പോകുമ്പോൾ നമ്മൾ ബാലൻസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും.
അതെ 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 അതെ. Okay okay okay.
മറ്റൊരു കാര്യം പിന്നെ ചോദിക്കാനുള്ളത്, ഇതിന്റെ ഒരു ഹെഡ്ലൈറ്റിനെ കുറിച്ച് പലരും കംപ്ലൈന്റ് പറയുന്നുണ്ട്, വെളിച്ചക്കുറവ്. അപ്പൊ ഒരു നൈറ്റ് നമ്മൾ റൈഡ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ഹെഡ്ലൈറ്റിന്റെ ഒരു എക്സ്പീരിയൻസ്?
ഹീറോ ഈ വണ്ടി ഇറക്കിയായിരുന്ന സമയത്ത് തുടക്കം മുതലേ ഉണ്ടായിരുന്നൊരു പ്രശ്നം തന്നെയാണ് ഹെഡ്ലൈറ്റിൻ്റെ പ്രശ്നം. ആണെങ്കിൽ നമ്മൾ ഹാലജൻ ബൾബുകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. കുറച്ച് കൊല്ലങ്ങളായിട്ടുള്ള നമ്മൾ ഹെഡ്ലൈറ്റിലേക്ക് മാറിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല ഇതിൻ്റെ ഹെഡ്ലൈറ്റിൽ.
ഓക്കെ
ആണെങ്കിൽ നമ്മളൊരു ഒറ്റയ്ക്ക് പോകുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഇടവഴിയിൽ ഒറ്റയ്ക്ക് പോകുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, പെരുന്നാൾ പോലെ ലൈറ്റ് ഉണ്ടാവും.
ഓക്കെ
<laughs> ഏതെങ്കിലും നമ്മൾ വണ്ടികളുടെ ഇടയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ട്രാഫിക്കിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ ആ പ്രശ്നം അങ്ങനെയുള്ള സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് യാതൊരു നമ്മുടെ സ്വന്തം ഹെഡ്ലൈറ്റ് കൊണ്ട് നമുക്കൊന്നും പോകാൻ പറ്റില്ല.
ഒന്നും കാണില്ല. Okay okay okay.
മറ്റുള്ളവരുടെ ഹെഡ്ലൈറ്റ് കൊണ്ടോ അല്ലെങ്കിൽ എന്ത് വേറെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടാക്കി നമുക്ക് പോകാമെന്നല്ലാതെ അതെനിക്ക് ഭയങ്കര നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ
പ്രത്യേകിച്ച് മഴയും കൂടി ഉണ്ടെങ്കിൽ നമ്മൾ ഹെൽമെറ്റിന് ഗ്ലാസ് ഒക്കെ ഇട്ട് പോകുന്ന സമയത്ത് ഒരുപക്ഷെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും.
നമുക്ക് ഭയങ്കര
റോഡിലെ കുഴികളൊക്കെ കാണാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും
ബുദ്ധിമുട്ട് തോന്നും. ഒപ്പം തന്നെ നമുക്കൊരു വേറൊരു അഡീഷണൽ ആയിട്ട് ലൈറ്റ് വെച്ചാലോ എന്നുള്ള ചിന്താഗതി തീർച്ചയായിട്ടും നമുക്ക് വരും.
ആ സമയത്ത്.
പിന്നെ അതല്ലെങ്കിൽ നമുക്ക് ഇതിൽ വരുമ്പോൾ എന്നുള്ള ഹെഡ്ലൈറ്റ് നമുക്ക് റോട്ടിലേക്ക് അടിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗട്ടറുകളൊന്നും കാര്യമായിട്ട് കാണാനുള്ള ഇതൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മളെപ്പോഴും ലോങ്ങും ഡിമ്മും ബ്രൈറ്റും ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കേണ്ടി വരും.
ഓക്കെ ഓക്കെ. ഡിമ്മും ബ്രൈറ്റും അടിച്ച്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് നമ്മളൊരുപാട് ലോങ് അടിച്ച് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് ഭയങ്കര തെറ്റായിട്ടുള്ള കാര്യമാണ്.
അതെ അതെ അതെ.
പക്ഷെ നമുക്ക് റോഡ് കാണാൻ പറ്റില്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നന്നായിട്ടുണ്ട്.
അതെ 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 അതെ.
അതുകൊണ്ട് തന്നെ ഒരു ഹാലോജൻ ഏഴ് ട്രിപ്പ് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ പോകുമ്പോൾ വെക്കുന്ന ഹാലോജൻ കണ്ടിട്ടുണ്ടെങ്കിൽ മോശം എന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. അല്ലെങ്കിൽ അവർക്കത് അവർ ആവശ്യമാണ്, അതല്ലാണ്ട് ഒരു സ്റ്റൈലിഷിന് വെക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ആവശ്യമാണ്.
അത് ഈ വണ്ടിക്ക് ആവശ്യമാണ്. ഈ ഹെഡ്ലൈറ്റ് ഭയങ്കര ശോകം തന്നെയാണ്.
പിന്നെ ഇതിൽ നമ്മൾ ബില്യൺ സീറ്റിൽ ആരെങ്കിലും ഒരുമിച്ചിരുത്തി അങ്ങനെ ലോങ് പോയിട്ടുണ്ടോ? കൂടെ പുറകിലിരിക്കുന്നവരുടെ ഒരു കംഫർട്ടിനെ കുറിച്ചും അങ്ങനെയുള്ള എക്സ്പീരിയൻസിനെ കുറിച്ചും എന്താണ്?
പുറകെ ഞാൻ ആരും കാര്യമായിട്ട് ഇരുത്തിയിട്ടില്ല എന്നിട്ട് ഇരിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. ലോങ് പോകാൻ കുറച്ച് 1, 2, 3 കിലോമീറ്ററൊക്കെ ഇരിക്കുമ്പോഴൊരു സാഹചര്യം തന്നെ ഉണ്ടായിട്ടുള്ളൂ.
ഓക്കെ
പക്ഷേ ഇതിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് വെയിറ്റ് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ ബാക്കിൽ ഇരുത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ മോണോഷോക്കാണ് ഈ വണ്ടി, ഒരുപാട് വണ്ടി താഴേക്ക് പോകുന്ന അല്ലെങ്കിൽ എന്തോ ലോഡ് വെച്ച് പോകുന്നൊരു ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ. ഒപ്പം ഒരു സ്വിങ്ങിങ് അല്ലേ, ഒരു ചാഞ്ചാട്ടം ചിലപ്പോൾ നമ്മൾ ടേണിംഗ് ഒക്കെ എടുക്കുമ്പോൾ.
ആ ആ ആ ആ അതായത് അതെ, ഞാൻ ഈ വണ്ടി എടുക്കണേക്കാളും മുമ്പ് ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. ഇനി ഡബിൾ വെച്ച് പോകുമ്പോൾ ബാക്കിലിരിക്കുന്ന ആൾ കുറച്ചുകൂടി വെയിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഭയങ്കര അധികം താഴേക്ക് പോവുക, അങ്ങനെ ഷോക്കിൻ്റെ ആയിരിക്കാം.
ഓക്കെ ഓക്കെ. ആ
പക്ഷെ ആ ഒരു ഓടിക്കുന്ന സിറ്റുവേഷനിൽ നമ്മൾ എന്തോ വലിച്ചിങ്ങനെ ഭയങ്കര വെയിറ്റ് എടുത്ത് പോകുന്ന ഒരു ഫീല്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എക്സ്പൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൂറിങ്ങിനായാലോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ സിംഗിൾ എന്നുള്ളൊരു കൺസെപ്റ്റാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പർപ്പസിലാണ് ശരിക്ക്. Okay okay okay.
ആണെങ്കിൽ ഈ വണ്ടി മേഡ് ചെയ്തിട്ടുള്ളതും അങ്ങനെ അഡ്വഞ്ചർ ബൈക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഡ്വഞ്ചർ എന്ന് പറയുമ്പോൾ ഒരിക്കലും രണ്ടുപേര് വെച്ച് പോകാന്നുള്ളൊരു സാധ്യത കുറവാണ്.
സാധ്യത കുറവാണല്ലോ. അതെ അതെ.
ഒറ്റയ്ക്ക് റൈഡ് ചെയ്ത് പോവുക തിരിച്ചു വരാന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെയിറ്റ് കുറഞ്ഞ ആൾക്കാരൊക്കെ, ഒരുപാട് വെയിറ്റുള്ള ആൾക്കാർ വണ്ടി ഓടിച്ചു പോകുമ്പോൾ അത് ഭയങ്കര ഒരു സുഖമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഓക്കെ.
നമുക്ക് റോട്ടിൽ തന്നെ പോകുമ്പോൾ അറിയാം, വണ്ടി രണ്ടുപേരും ഒരുപാട് വെയിറ്റുള്ള ആൾക്കാർ വെച്ച് പോകുമ്പോൾ ഒരു വണ്ടി ഒന്ന് ഇരുന്ന പോലെ നമുക്കൊരു ഫീൽ. ഇപ്പോൾ ചില കാറുകളൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് വെയിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്ന് ഇങ്ങനെ ബാക്കിരുന്ന് പോകില്ലേ, അതൊരു ഫീൽ ഈ വണ്ടിക്കുണ്ട്.
ഓക്കെ ഓക്കെ. ബാക്ക്, അതെ അതെ അതെ,
അത് കുറച്ച് പ്രശ്നമാണ്.
തോന്നിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ. ആ, മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ ഒരുപാട് ടെക്നോളജിക്കലായിട്ട് ഒരുപാട് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു വേർഷൻ കൂടിയാണ് 2023 Xpulse 200 4v എന്ന് പറയുമ്പോൾ. അപ്പോൾ അതിനകത്ത് നമുക്കിപ്പോൾ ഈ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി പോലുള്ള ഫോൺ, നമ്മുടെ സ്മാർട്ട് ഫോൺ യൂസേഴ്സിന് എത്രത്തോളം വണ്ടിയുമായിട്ട് നമുക്ക് കണക്ടിവിറ്റി മറ്റ് സൗകര്യങ്ങളും കിട്ടുന്നുണ്ട്?
ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ടോട്ടലി ഒരു മൊബൈൽ ആപ്പായിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
ഇപ്പോൾ സർവീസ് ആവട്ടെ, ബാക്കി എല്ലാ കാര്യങ്ങളാവട്ടെ, നമുക്ക് ആ മൊബൈൽ ആപ്പ് വഴിയാണ് നമുക്ക് ചെയ്യണം. പണ്ടത്തെ ഒരു ബുക്ക് സിസ്റ്റം അങ്ങനെയൊന്നുമില്ല.
ഓക്കെ.
ഞാനിത് മേടിക്കാൻ പോയപ്പോഴാണ് അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഹീറോ പേപ്പർലെസ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
പേപ്പർലെസ് ആണ്.
അപ്പോൾ നമുക്ക് സർവീസ് ബുക്ക് ചെയ്യാനാവട്ടെ, ബാക്കിയുള്ള എന്ത് കാര്യമാവട്ടെ, നമുക്ക് ആ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആ ആപ്ലിക്കേഷൻ വെച്ചിട്ടാണ് നമ്മൾ വണ്ടി കണക്ട് ചെയ്യുന്നത്.
ആ,
ഇതിൽ മീറ്റർ കൺസോൾ എന്ന് പറയുമ്പോൾ മുമ്പത്തെ 2Vയോ അല്ലെങ്കിൽ അതിന് ശേഷം വന്നിട്ടുള്ള എഡിഷനായിട്ടോ ഞാൻ മീറ്റർ കൺസോൾ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഈ വണ്ടി ഞാൻ മേടിച്ചതിന് ശേഷമാണ് ഓടിക്കണത്.
okay okay okay
മറ്റുള്ള റോട്ടിൽ കണ്ടിട്ടുണ്ടെങ്കിൽ വണ്ടി മേടിച്ചതിന് ശേഷമാണ് ഓടിക്കുന്നത്. ടെസ്റ്റ് ഡ്രൈവിനൊന്നും ചെയ്തിട്ടില്ല. അപ്പം മീറ്റർ കൺസോൾ ഒന്നും ചെക്ക് ചെയ്തിട്ടില്ല.
okay okay.
വണ്ടി മേടിച്ചതിന് ശേഷമാണ് വണ്ടി ഇങ്ങനെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലായിട്ടുള്ളത്.
മനസ്സിലാക്കുന്നത്. Okay okay.
അപ്പോൾ മീറ്റർ കൺസോളിൽ വരുമ്പോൾ നമുക്ക് സാധാരണ ഇപ്പോൾ ഉള്ള എല്ലാ വണ്ടികളെ മീറ്റർ കൺസോൾ പോലെ തന്നെയാണ്. ഗിയർ നമുക്ക് കാണും, RPM level, പിന്നെ എന്താ പറയുക, ഓഡോമീറ്റർ, ബാക്കി മറ്റേ കിലോമീറ്റർ മീറ്റർ അതിൻ്റെ.
Okay.
അതല്ലാതെ നമുക്ക് ഇതിൽ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഡ്വഞ്ചർ ബൈക്കിൽ നിന്ന് വരുമ്പോൾ ഒരു റാലി മോഡ് എന്ന് പറഞ്ഞൊരു മോഡുണ്ട്, ഇക്കോ മോഡ് എന്ന് പറഞ്ഞ മോഡുണ്ട്, റോട്ടിലൂടെ ഓടിക്കാന്നൊരു മോഡുണ്ട്.
Okay.
ഇതിൽ നമ്മൾ ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് റോട്ടിൽ ഓടിക്കാന്നൊരു മോഡ് തന്നെയാണ്.
അപ്പൊ അതിലാ എൻജിൻ ഫംഗ്ഷൻ മാത്രം അതിൽ ചേഞ്ച് ചെയ്യുന്നു അല്ലേ?
അതിനപ്പുറത്തേക്കുള്ള
മാറ്റം.
അതിലെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഓപ്ഷനിലേക്ക് മാറുമ്പോൾ ABS അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ആ ഒരു മോഡിൽ, ആ മോഡിൻ്റെ സിസ്റ്റത്തിലേക്ക് മാറുകയാണ്. അതിന് റാലിക്ക് പോകുമ്പോൾ ആ റാലി മോഡിലേക്ക് ഇടുമ്പോൾ ABS പോലുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു ബ്രേക്കിംഗ് സിസ്റ്റത്തിലേക്ക് മാറും.
Okay okay
of റോഡിലേക്ക് എന്നുള്ള ഓപ്ഷനിലേക്ക് ഇടുമ്പോൾ ആ ABSും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിനുവേണ്ടി ബ്രേക്കിംഗ് സിസ്റ്റത്തിലേക്ക് മാറും. അതാണ് അതിൻ്റെ ഒരു ഓപ്ഷനിലേക്ക് വരുന്ന കാര്യം.
okay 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 ഓക്കെ.
പിന്നെ മീറ്റർ കൺസോൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവറേജും കിലോമീറ്റർ കാണിക്കുന്ന ഒരു സംഭവമാണ്. ആവറേജ് കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓപ്ഷനിലിട്ടിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ കിലോമീറ്റർ ഇങ്ങനെ വേരി തന്നെ കാണാം. 30 Kilometre, 40 kilometre, 50 kilometre, 60 kilometre എന്നൊക്കെ വേരി ചെയ്യും.
Okay okay.
അത് കോൺസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളൊരു സ്പീഡ് ലിമിറ്റിൽ ഇപ്പം 40 to 50-ൻ്റെ ഇടയിൽ നമ്മളൊരു RPM ലെവലിൽ പിടിച്ചു പോയാൽ നമുക്ക് എത്ര കിലോമീറ്റർ നമുക്ക് മൈലേജ് കിട്ടുമെന്ന് പറയാൻ പറ്റുള്ളൂ.
Okay
അല്ലാതെ ആക്ച്വലായിട്ട് എത്ര മൈലേജ് കിട്ടുമെന്നുള്ള കാര്യം കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇത് Fuel injection വണ്ടിയാണ്.
okay. ഒന്ന് കട്ട് ചെയ്യാം.
അപ്പോൾ നമ്മൾ ആ ഒരു RPM level ഇപ്പം ഏതൊരു ബൈക്കും നമ്മൾ എടുക്കുമ്പോൾ പറയുന്നത് പറഞ്ഞാൽ ഒരു 40 to 50 തന്നെയാണ് മൈലേജിൻ്റെ കാര്യം പറയുക. ഇതിനും അങ്ങനെ തന്നെയാണ് പറയുക നമ്മൾ.
ഓക്കെ.
അപ്പോൾ 40 to 50 നമ്മൾ RPM ലെവലൊക്കെ കുറച്ച് നല്ല രീതിയിൽ നോക്കിയിട്ട് കോൺസ്റ്റൻ്റ് ആയിട്ട് അപ്പോൾ ഏതൊരു ബൈക്കിൻ്റെ പോലെ തന്നെ 40 to 50 തന്നെയാണ് നമുക്ക് മൈലേജിൻ്റെ ഒരു സ്പീഡ്.
നല്ല മൈലേജ് കിട്ടുക, ആ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ.
അതെ, ആ ഒരു ലെവലിലാണ് മൈലേജ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ബൈക്കിനും വരുന്നത്. അപ്പോൾ 40 to ആ ഒരു 50-ൻ്റെ റേഞ്ചിൽ നമ്മൾ RPM level ഒന്ന് കൺട്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജ് കിട്ടും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കണത്. ഇപ്പോൾ കറക്റ്റായിട്ടുള്ള മൈലേജ് എനിക്ക് ഇപ്പോഴും പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു 35 40 ഒരു 45-ൻ്റെ ഇടയിൽ ചിലപ്പോൾ കിട്ടുന്നതായിരിക്കാം. അങ്ങനെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
പക്ഷേ സാധാരണ ഒരു 100 cc ബൈക്കിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് എക്സ്പെൻസീവ് തന്നെയാണെന്ന് പറയാം.
ആണ്.
ആണെങ്കിൽ <laughs> ഒരു മാസം അടിക്കേണ്ട പെട്രോൾ ചിലപ്പോൾ നമുക്കൊരു ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിലൊക്കെ അടിക്കേണ്ടി വരും ചിലപ്പോൾ.
അതെ അതെ അതെ, അടിക്കേണ്ടി വരും. ഓക്കെ ഓക്കെ.
ആണെങ്കിൽ നമ്മളത് കണ്ടിട്ടാണ് മേടിക്കണത്. ഇതൊരു അഡ്വഞ്ചർ 200 cc bike തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം പെട്രോൾ കത്തും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്.
അതെ അതെ, അത് മനസ്സിലാക്കി തന്നെ നമ്മൾ പോകണം.
അതെ,
ഓക്കെ. മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇതുമ്പോ നമ്മൾ അഡീഷണൽ ആയിട്ട് ഇപ്പൊ നമുക്ക് ഓൾറെഡി ഇതിന് സെൻട്രൽ സ്റ്റാൻഡ് വരുന്നില്ലല്ലോ?
സെൻട്രൽ സ്റ്റാൻഡ് കിട്ടിയിട്ടില്ല,
കിട്ടിയിട്ടില്ല. അത് നോർമലി അതില്ലാഞ്ഞിട്ടാണോ അതോ അല്ലേ?
ഇല്ലാഞ്ഞിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്.
അപ്പൊ നമുക്ക് അഡീഷണൽ വെക്കണമെങ്കിൽ വെക്കാൻ പറ്റും.
അഡീഷണൽ ആയിട്ട് ഞാനത് ഷോറൂമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ 1200-നടുത്തങ്ങാണ് സെൻട്രൽ സ്റ്റാൻഡ് വരുന്നത്. അത് അവർ കൊടുത്തയക്കില്ല, അവർ വണ്ടി കൊണ്ടുപോയി ഫിറ്റിംഗ് ചെയ്യണം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ
പുറമെ അന്വേഷിച്ചപ്പോൾ എനിക്ക് കാര്യമായിട്ട് സെൻട്രൽ സ്റ്റാൻഡ് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. അപ്പോൾ ഷോറൂമിൽ തന്നെ കൊടുത്താലേ നമുക്ക് കിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സെൻട്രൽ സ്റ്റാൻഡ് അപ്പം ഇങ്ങനെ സൈഡ് സ്റ്റാൻഡ് പോരെ, നമ്മൾ വേറെ എന്തെങ്കിലും ആവശ്യം എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ നമുക്ക് ലൂബ് ചെയ്യണമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ സെൻട്രൽ സ്റ്റാൻഡ് ഇട്ടേ മതിയാവുള്ളൂ.
ആ അതെ അതെ അതെ.
അപ്പോൾ സൈഡ് സ്റ്റാൻഡ് ഇട്ടാലൊന്നും നമുക്ക് അത് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല, ചെയിനും കാര്യങ്ങളും. അതെ അതെ അതെ.
അപ്പോൾ മസ്റ്റായിട്ട് സെൻട്രൽ സ്റ്റാൻഡ് മേടിക്കണം. അപ്പോൾ സെൻട്രൽ സ്റ്റാൻഡ് മേടിച്ചതോടൊപ്പം തന്നെ കമ്പനിയിൽ ലൂബ് ചെയ്ത് ഫസ്റ്റ് ടൈം ലൂബ് നമ്മൾ കമ്പനിയിൽ ചെയ്തിട്ട് അത് സർവീസ് സെൻറ്ററിൽ ചെയ്തിട്ട് പിന്നെ അടുത്ത പ്രാവശ്യം നമ്മൾ സ്വയം ചെയ്യാനുള്ളൊരു പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, സ്വയമായിട്ട് ചെയ്യാവുന്ന രീതിയിൽ. ആ ഓക്കെ. വേറെ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും എക്സ്ട്രാ ഫിറ്റിങ്സ് ഇതിന് ആഡ് ചെയ്തിട്ടുണ്ടോ?
എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യമായിട്ടൊന്നും ആഡ് ചെയ്തിട്ടില്ല. ആകെ കൂടിയൊരു എന്താ പറയുക, ഒരു
ക്യാരി ബാഗ് പോലത്തെ അല്ലേ, ഒരു പ്ലാറ്റ്ഫോം,
ഈ ഒരു ക്യാരി, അതെ, ഈ ഒരു സംഭവം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അല്ലെങ്കിൽ എവിടെയെങ്കിലും ട്രിപ്പ് പോകുമ്പോൾ നമുക്ക് ബാഗ് കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ച് കെട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ ബാഗ് ഇങ്ങോട്ട് വെക്കണം, ഇങ്ങോട്ട് ആ ഒരു സംഭവം മാത്രമേ ഇന്ന് വെച്ചിട്ടുള്ളൂ, വേറെ ഒന്നും വെച്ചിട്ടില്ല.
ബാഗുകളൊക്കെ വെച്ച് കട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ആ ഓക്കെ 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 ഓക്കെ. ഒരു കാരിയർ മാത്രം കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ. ഇനി നമുക്ക് ജനറൽ ആയിട്ട് നമ്മളിപ്പോൾ ഈ ഒരു സീറ്റിംഗ് പൊസിഷൻ എങ്ങനെയാണ്, കംഫർട്ടബിൾ ആണ്? അതുപോലെ തന്നെ ടയറിന്റെ ഇപ്പോൾ ടയർ പ്രഷർ കൂടിക്കഴിഞ്ഞാൽ നമുക്കത് ഡിസ്കംഫർട്ട് ആവും എന്നുള്ള രീതിയിൽ പലരും അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഫീൽ ചെയ്തിരിക്കുന്നത്?
ഞാനിപ്പോൾ ഒരു ഓഫ് റോഡ് എന്നുള്ള രീതിയിൽ ഒരിക്കലും വണ്ടി കൊണ്ടുപോയിട്ടില്ല ഇതുവരെ.
ഓക്കെ.
അപ്പം നമ്മൾ നോർമലായിട്ടുള്ള റൂട്ടിൽ അങ്ങനെയുള്ള സ്ഥലത്ത് മാത്രമേ ഓടിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ടയർ പ്രഷർ ഇപ്പോഴുള്ള നിലവിലുള്ള സിറ്റുവേഷനിൽ തന്നെ ഓടിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഓഫ് റോഡിൽ പോകുമ്പോൾ നമുക്ക് കുറച്ചൊരു ടയർ പ്രഷർ ചിലപ്പോൾ വേണമെങ്കിൽ കുറയ്ക്കാം, ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഗ്രിപ്പ് കിട്ടണം, അല്ലെങ്കിൽ കുറച്ചുകൂടി നമുക്ക് നല്ല രീതിയിൽ ഓഫ് റോഡ് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അതായിരിക്കും നല്ലത്.
നല്ലത്.
പിന്നെ ABS-ഉം കാര്യങ്ങളൊക്കെ അതിന് വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ പ്രശ്നം ചിലപ്പോൾ മാറുമായിരിക്കാം. പക്ഷേ നമുക്ക് നോർമലായിട്ട് ഓടിക്കുമ്പോൾ നമുക്കൊരു പ്രശ്നം തോന്നിയിട്ടില്ല. ഓഫ് റോഡിന് പോകുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ.
അത്യാവശ്യം നമുക്ക് അഡ്വഞ്ചർ ബൈക്കിനേക്കാളും അല്പം കൂടെ വിഡ്ത്തുള്ള ടയർ ആയതുകൊണ്ട് നമ്മൾ ഹൈവേയിലും മറ്റൊക്കെ കംഫർട്ടബിൾ ആയിരിക്കും.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എക്സ്പൾസ് ഇറങ്ങണേക്കാളും മുമ്പ് ഇതിൻ്റെ ഒരു മുൻ തലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിൻ്റെ ബിഗ് ബ്രദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്പൾസ് എന്ന് പറഞ്ഞൊരു വണ്ടിയുണ്ട്.
അതെ അതെ.
അധികം ആരും കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. ഇമ്പൾസ് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ സമയത്ത് നമ്മുടെ ടൂറിങ് അല്ലെങ്കിൽ റൈഡ് പോകാന്നുള്ളൊരു സംഭവം കാര്യമായിട്ട് ആരും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ വണ്ടി അധികം പേരാരും ചൂസ് ചെയ്തിരുന്നില്ല.
പക്ഷേ ഈ വണ്ടി ഇപ്പം ആ ഒരു വണ്ടി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് മോട്ടോക്രോസ് റേസിനാണ്.
Okay okay.
Motocross റേസിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പൾസ് അല്ല, ഇമ്പൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്.
Impulse.
അതിപ്പോൾ ഞാൻ തമിഴ്നാടായാലും കർണാടകയിലും നമ്മുടെ സ്വന്തം കേരളത്തിലാണെങ്കിൽ ഒരുപാട് പേര് വരുന്നുണ്ട്. അതിന് ശേഷമാണ് ഈ എക്സ്പൾസ് എന്നുള്ള സ്ഥലത്തേക്ക് വന്നത്. പക്ഷേ ആ എക്സ്പൾസ് വന്ന സമയത്ത് കുറച്ചുകൂടി നമ്മൾ ട്രിപ്പ് പോകുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ടൂർ അടിക്കുന്ന, അല്ലെങ്കിൽ വണ്ടി റൈഡ് ചെയ്ത് പോകുന്ന ആ ഒരു സിറ്റുവേഷനിലേക്ക് വീണ്ടും വന്നു. അതുകൊണ്ടാണ് ഈ വണ്ടി കുറച്ചുകൂടി ഹിറ്റായത്. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ പക്കാ ഒരു എന്താ പറയുക അഡ്വഞ്ചർ ബൈക്ക് തന്നെയാണ്. ഇതിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി ടെക്നോളജിയിലൊക്കെ കയറ്റി കുറച്ചുകൂടി ഒരുപാട് കാര്യങ്ങൾ ABS, ബാക്കിയുള്ള ഡിസ്ക് ബ്രേക്ക്, അങ്ങനെ പല കാര്യങ്ങളും ആഡ് ചെയ്തിട്ടാണ് ഈ വണ്ടി ഇറങ്ങിയിട്ടുള്ളത്, എക്സ്പൾസ് ഇറങ്ങിയിട്ടുള്ളത്. ആ വണ്ടിയിലും ഡിസ്ക് ബ്രേക്കും ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ ആ സമയത്ത് ഭയങ്കര ഹിറ്റായിരുന്നില്ല. പിന്നെ ഇതിൻ്റെ സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര എന്താ പറയുക തോണി പോലത്തെ ഒരു സീറ്റാണ്. നമ്മൾ ശരിക്കും അതിൽ എന്താ സെറ്റാവും.
സെറ്റാവും നമ്മുടെ.
അത് ചില സമയത്ത് നമുക്കൊരു ബുദ്ധിമുട്ടും തോന്നും, ചില സമയത്ത് നമുക്ക് കംഫർട്ടബിളും തോന്നും.
ഓക്കെ ഓക്കെ. കംഫർട്ടബിൾ ആണ്. ഓക്കെ.
അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട് സീറ്റ് വേണമെങ്കിൽ കുറച്ചുകൂടി ഹൈറ്റായിട്ട് അടിക്കുക എന്നുള്ളത്. സാധാ നോർമൽ എക്സ്പൾസ് ആണെന്നുണ്ടെങ്കിൽ റാലി എഡിഷൻ എന്ന് പറഞ്ഞൊരു വണ്ടിയുണ്ട്.
ഓക്കെ
പക്ഷെ അതിൻ്റെ സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ഒരു നമുക്ക് എന്താ പറയുക സ്ട്രെയിറ്റ് ആണ്.
ഓക്കെ ഓക്കെ
റാലി ബൈക്കിന് എങ്ങനെയാണ് സീറ്റ് വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതേപോലത്തെ ഒരു സീറ്റിംഗ് ഇതാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് അതുകൊണ്ട് തന്നെ ഈ ഒരു കുഴി നമുക്ക് അതിലുണ്ടാവില്ല.
ഓക്കെ. ആ,
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് ഈ വണ്ടി മേടിച്ച് കഴിഞ്ഞാൽ സീറ്റിൽ കുറച്ച് മോഡിഫൈ ചെയ്താലേ കുറച്ചുകൂടി ഒരു സുഖമായിട്ട് ഓടിക്കാൻ പറ്റുള്ളൂ.
കംഫർട്ടബിൾ ആവുള്ളൂ. Okay okay okay.
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ വണ്ടിയിലേക്കാളും കുറച്ചുകൂടി വിഡ്ത്ത് കുറവാണ് സീറ്റ്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് ടൈം ഓടിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ചിലർക്ക് വരും. അത് ഓടിച്ച് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും.
പക്ഷേ നമ്മൾ ഓഫ് റോഡിങ് പോകുന്ന സമയത്ത് ഇതായിരിക്കും കൂടുതൽ കംഫർട്ടബിൾ. ആ,
നമ്മൾ ഓഫ് റോഡ് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാ വണ്ടികളും ഇരുന്നിട്ടാവില്ല ഓടിക്കുക, കുറച്ച് നിന്നിട്ടാണ് ഓടിക്കുക.
അതെ, നിന്നിട്ടേ ഓടിക്കാം.
അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ചുകൂടി ഓടിച്ചാലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
മനസ്സിലാവുള്ളൂ. ഓക്കെ. പിന്നെ ഇതിന്റെ ലുക്ക് വൈസ് ഇപ്പം പലരും ഇപ്പം നോർമൽ ഒരു ഏജ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. ഇഷ്ടപ്പെടുക വെച്ചാൽ കാണാൻ ഇഷ്ടപ്പെടുമായിരിക്കും, പക്ഷെ സ്വന്തമാക്കാനോ ഉപയോഗിക്കാനോ ആളുകൾ ചിലപ്പോൾ താല്പര്യം കാണിക്കില്ല. ഇതിന്റെ ഫ്രണ്ടൊക്കെ നമുക്കറിയാം, ഷോക്ക് അബ്സോർബർ ഒക്കെ ഇങ്ങനെ ഭയങ്കര ഹൈറ്റിൽ നിൽക്കുന്നു, മഡ്ഗാർഡ് ആണെങ്കിലും ഭയങ്കര ഹൈറ്റിൽ നിൽക്കുന്നു. അപ്പൊ ആ ഒരു ഷേപ്പ്, ഇതിന്റെ ഒരു രൂപത്തെ കുറിച്ചിട്ടുള്ള ഒരു താല്പര്യം എങ്ങനെയാണ്?
പിന്നെ നമ്മുടെ ഒരു ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തുള്ള വണ്ടികളെ ചിലരൊന്നും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇങ്ങനെ പോകുന്ന ഇതിൽ പോകുന്ന വണ്ടി ഓടിക്കുന്ന ആൾക്കാരൊക്കെ ആരടിച്ചുപൊളി ടീമുകളാണ്, സ്പീഡ് ഒരുപാട് എടുത്ത് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാരാണെന്നുള്ളൊരു കൺസെപ്റ്റുള്ളൊരു കാലഘട്ടമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ചിന്താഗതിയാണത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ആഗ്രഹം കൊണ്ട് മേടിച്ചതാണ്. നമുക്ക് ഈ ഏജിൽ ഇത് ഓടിക്കാന്നല്ലാതെ നമുക്കൊരു 60 വയസ്സായിട്ട് നമുക്കിതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല.
അതെ അതെ
അന്നത് ഓടിക്കായിരുന്നു മേടിക്കായിരുന്നു ചിന്തിക്കണേക്കാൾ നല്ലതാണ് ഇപ്പോൾ ഇത് കുറച്ച് കാലങ്ങൾ ഓടിച്ചിട്ട് നമുക്ക് ആഗ്രഹം തീർക്കാന്നുള്ളത്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ഈ വണ്ടി ഓടിക്കുന്നവരെല്ലാവരും എന്താ പറയുക റൂൾസ് നമ്മൾ തെറ്റിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ സ്പീഡ് എടുത്ത് മറ്റൊരു ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാരാണെന്നുള്ളതിൽ എനിക്കതിനെ അംഗീകരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മളിത് ഓടിക്കുന്നത് സാധാരണ നോർമലായിട്ട് തന്നെയാണ് ഓടിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇത് ഓഫ് റോഡ് ബൈക്ക് ആയതുകൊണ്ടാണ് ഈ ലുക്ക് കൊടുത്തിട്ടുള്ളത്. ഈ ഫ്രണ്ട് മൺഗാർഡ് ആവട്ടെ, ആ ഒരു ഷോക്ക് അബ്സോർബ് ചെയ്യാനും ഒരു ഓഫ് റോഡിന് പോകുമ്പോൾ നമുക്ക് ആ ഒരു എന്താ കംഫർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വണ്ടിയുടെ ഒരു മോഡലാണത്.
കംഫർട്ടായിട്ട് പോവാൻ.
അതൊരിക്കലും എന്ന് പറഞ്ഞാൽ ഒരു ഓഫ് റോഡ് പോകുമ്പോൾ നമ്മൾ ടയർ ഒബ്സർവ് ചെയ്യണം.
അതെ അതെ.
ആ ഒരു ഷോക്ക് ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ മങ്കാട് ഇതിൻ്റെ ഒരു എക്സ്പൾസിൻ്റെ തന്നെ വേറെ എഡിഷൻ ഉണ്ട്. പക്ഷേ ഈ ഒരു അഡ്വഞ്ചർ ബൈക്ക് എന്നുള്ള രീതിയിലാണ് വരുമ്പോഴാണ് ഈ മഡ്ഗാർഡ് ഇങ്ങനെ കൂടുതൽ വെച്ചിട്ടുള്ളത്. അതെല്ലാവർക്കും ഒരുപാട് ഇഷ്ടം ആവണമെന്നൊന്നുമില്ല.
അതെ അതെ
പണ്ട് കാലത്ത് നമ്മൾ റേസിന് ഇറങ്ങുന്ന വണ്ടി കണ്ടു കഴിഞ്ഞാൽ സുസുക്കിയുടെ വണ്ടിയാണെങ്കിലും ഏത് വണ്ടിയാണെങ്കിലും നമുക്ക് കണ്ടറിയാം.
അതെ.
ഇപ്പോൾ RX 100 ആവണം, എല്ലാവരും മഡ്ഗാർഡ് പൊന്തിച്ചിട്ടാണ് വെച്ചിട്ട്. അല്ലെങ്കിൽ ഓഫ് റോഡ് അല്ലെങ്കിൽ എന്താ പറയുക, മോട്ടോക്രോസിനൊക്കെ ഇറങ്ങുന്ന വണ്ടികൾക്ക് എല്ലാവർക്കും അങ്ങനെയുള്ളതാണ്. ആണെങ്കിൽ ഒരുപാട് ജമ്പ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഓഫ് റോഡ് കല്ലും ഇതിലൊക്കെ കയറുമ്പോൾ ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റൈലും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്.
ഓക്കെ. ഇനി നമുക്ക് എന്തായാലും വണ്ടിയുടെ വിശേഷങ്ങൾ ഒരുവിധം ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് ഓഫ് റോഡ് മാസ്റ്റേഴ്സിന്റെ വിശേഷങ്ങളും കൂടി എങ്ങനെ ചോദിച്ചറിയാം, എങ്ങനെ പോകുന്നു ഷൂട്ടും കാര്യങ്ങളും. നമുക്കറിയാം നമ്മുടെ സ്റ്റേറ്റ് വിട്ട് അതർ സ്റ്റേറ്റുകളിലൊക്കെ പോയിട്ട് ഒരുപാട് ഇവന്റുകൾ കവർ ചെയ്തിട്ട് നമുക്ക് അതിന്റെ മനോഹരമായിട്ടുള്ള വീഡിയോസൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എങ്ങനെ പോകുന്നു ഓഫ് റോഡ് മാസ്റ്റേഴ്സിന്റെ പ്രവർത്തനങ്ങൾ?
ഓഫ് റോഡ് മാസ്റ്റേഴ്സ് ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. പേജിലും യൂട്യൂബിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് പോണത്. ഇപ്പോൾ കേരളം ആദ്യം കേരളത്തിൽ മാത്രമാണ് നോക്കിയിരുന്നത്. അതിനുശേഷം ഇപ്പോൾ കേരളം വിട്ട് കർണാടക പോകുന്നുണ്ട്, തമിഴ്നാട് പോകുന്നുണ്ട്, ഗോവ പോകുന്നുണ്ട്, പൂനെ പോകുന്നുണ്ട്. എക്സ്പെൻസീവ് ആണ്, എന്നാലും നമുക്കൊരു പാഷൻ ഉള്ളത് കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണമെന്നുള്ളൂ.
അതെ അതെ അതെ. ഓരോ ഇവന്റും കഴിയുമ്പോൾ നമുക്ക് എത്ര കവർ ചെയ്യാൻ പറ്റി എന്നുള്ളതിനേക്കാൾ നമുക്ക് തന്നെ അതിന്റെ ഭാഗമാവുമ്പോൾ ഒരു എൻജോയ്മെന്റ് ഉണ്ടാവുന്നു, സംതൃപ്തി ഉണ്ടാവുന്നു.
അതെ അതെ അതെ. പിന്നെ ഞാൻ ഈ ഓഫ് റോഡ് മാസ്റ്റേഴ്സ് എന്നുള്ളൊരു ചാനൽ സാധാരണ ആൾക്കാർക്കോ അല്ലെങ്കിൽ വണ്ടിനുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയണമെന്നില്ല. പക്ഷെ ഓഫ് റോഡിനെ ബേസ് ചെയ്തിട്ടുള്ള ആൾക്കാർ കുറച്ച് പേര് അറിയണമെന്നുള്ളത് കുറച്ച് സന്തോഷം തന്നെ കാര്യമാണ്. ഇപ്പോൾ നമ്മൾ പുറമേ പോയി ഗോവയാവട്ടെ അല്ലെങ്കിൽ പൂനെ ആവട്ടെ പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മൾ നമ്മുടെ നെഞ്ചത്തൊട്ടിച്ചിട്ടോ അല്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ ചില ക്യാമറ കൊണ്ട് പോകുമ്പോൾ ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ. ഐഡിയ ആയിട്ടൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ നമ്മൾ ചിലർ പറയും എന്താണെന്ന് ചോദിക്കുമ്പോൾ off road masters, off road masters എന്ന് പറയും. അവർ അങ്ങനത്തെ കുറച്ച് ഒരല്പം ആൾക്കാർ നമ്മളെ മനസ്സിലാവുന്നുണ്ട്, നമ്മുടെ വ്യൂവേഴ്സാണ് ഫോളോവേഴ്സാണെന്നൊക്കെ അറിയുമ്പോൾ ഒരു സന്തോഷം, അത്രേ ഉള്ളൂ.
Okay okay
അത്ര മാത്രമേ ഇന്ന് കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ് വേറെ കാര്യം.
okay okay. <laughs> Okay okay okay. അല്ല, തീർച്ചയായിട്ടും അത് ഡെവലപ്പ് ചെയ്യും. അത് ഗ്രോത്തിന്റെ പാതയിൽ തന്നെയാണ്. നമുക്കറിയാം, യൂട്യൂബിന്റെ പ്ലേ ബട്ടണൊക്കെ കിട്ടിയിട്ടുണ്ട്. പതിയെ പതിയെ അത് വളർന്ന് വളർന്ന് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അത് നമുക്ക് ഒരിക്കലും മടുക്കാത്ത കാഴ്ചകളും വീഡിയോസുമാണ് അതിനകത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും കണ്ടാലും എത്ര തവണ കണ്ടാലും നമുക്ക് മതിവരാത്ത വീഡിയോകൾ തന്നെയാണ്.
അതെ. പിന്നെ അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിന് എന്താ പറയുക, പാഷനേറ്റ് ആണ്. അതായത് നമ്മുടെ സ്വന്തം നമുക്കതിന് ഇഷ്ടമാണ്.
അതെ അതെ.
നമ്മൾ എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ നമുക്ക് 10 രൂപ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു മൈൻഡിലല്ല ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. ഒരുപാട് കണ്ടതിന് ശേഷമാണ് ഞാൻ ക്യാമറ എടുത്ത് ആ ട്രാക്കിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
Okay okay.
അല്ലെങ്കിൽ ഇത് ഒരുപാട് ആൾക്കാരൊന്നും കാണുന്നില്ല. അഡ്വഞ്ചർ സ്പോർട്സ് എന്നുള്ളത് നമ്മുടെ കേരളത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര എല്ലിൻ്റെ ഇടയിൽ വളരെ വളരെ കുറവാണ്.
ഓഡിയൻസ് വളരെ കുറവാണ്. അതെ അതെ.
നമ്മളിനി
എന്നാൽ എല്ലാവരുടെയും ഉള്ളിൽ പാഷൻ ഉണ്ട് താനും.
നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ ഉള്ളത്.
അതെ അതെ,
കാരണം ഇതൊരു അഡ്വഞ്ചർ സ്പോർട്സ് എന്ന് പറഞ്ഞാൽ ഒരു ഓട്ടോക്രോസ് ആവട്ടെ, ഓഫ് റോഡ് ആവട്ടെ, ബൈക്ക് റേസ് ആവട്ടെ, എന്താവട്ടെ, അതിലൊരു പാഷൻ ഉണ്ട്.
തീർച്ചയായിട്ടും
അവരും എല്ലാവരും വണ്ടി ഓടിക്കുന്നത് എല്ലാവർക്കും ലക്ഷക്കണക്കിന് സമ്പാദിക്കാനോ ഒരുപാട് എന്താ പറയുക ട്രോഫികൾ നിറയ്ക്കാനല്ല, അവർക്കൊരു ആഗ്രഹമാണ്.
തീർച്ചയായിട്ടും.
ഒരുപാട് പൈസ ഇറക്കി ഇറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറിയ ട്രോഫിയോ ചെറിയ ക്യാഷ് പ്രൈസ് കിട്ടുന്നുള്ളൂ.
അതെ അതെ.
പക്ഷെ അവർക്ക് ആ പാഷനാണ്.
ആ ഇവന്റിന്റെ ഭാഗമാവുക എന്ന് പറയുന്നത് ഒരു ആവേശമാണ്.
അതെ അതെ ഭാഗം, അതെ അതെ. ഇതൊക്കെ ഒരു ഏജാണ്, ഒരു ഒരു വയസ്സിൽ കിട്ടുന്ന കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ.
അപ്പോൾ അതുപോലെ തന്നെയാണ് എനിക്കും. ഇപ്പോൾ നമ്മളൊരു പാഷനേറ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഇതിൻ്റെ പിന്നാലെ ട്രാക്കിൽ ഓടി നടക്കാൻ ആഗ്രഹിക്കുന്നത്.
അപ്പൊ എന്തായാലും ഇന്ന് നല്ലൊരു വീഡിയോ ആയിരുന്നു. നമ്മള് ഹീറോയുടെ Xpulse 200 4Vയുടെ വിശേഷങ്ങളാണ്, യൂസർ റിവ്യൂ ആണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് പേര് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നവരും ഈ ഒരു സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ കടന്നു പോകുന്ന ഒത്തിരി പേര് കാണുന്ന, ഫോളോ ചെയ്യുന്ന ഒരു ചാനൽ കൂടിയാണ് ഓഫ് റോഡ് മാസ്റ്റേഴ്സ്. അതിന്റെ അമരക്കാരനായിട്ടുള്ള KK എന്ന് നമ്മൾ സുഹൃത്തുക്കൾ വിളിക്കുന്ന കൃഷ്ണകുമാർ കെ മലയിൽ, അദ്ദേഹമാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു യൂസർ റിവ്യൂ, ഈ ഒരു വീഡിയോ നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നത്. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നമുക്കറിയാം എല്ലാവർക്കും അഡ്വഞ്ചർ ബൈക്ക് സ്വന്തമാക്കി ഇങ്ങനെ ഒരുപാട് ട്രിപ്പുകൾ പോകാനോ അല്ലെങ്കിൽ വലിയ വലിയ ഇവന്റുകൾ മീറ്റ് ചെയ്യാനോ ഇവന്റുകളിൽ പങ്കെടുക്കാനോ ഒന്നും ചിലപ്പോൾ ഒരു പക്ഷേ ഭാഗ്യമുണ്ടായെന്ന് വരില്ല. പക്ഷേ നമ്മൾ അത്തരം ആഗ്രഹങ്ങളൊക്കെ ഈ ഒരു വീഡിയോകൾ കണ്ടും അത് ലൈക്ക് ചെയ്തും നമ്മുടെ അഭിപ്രായങ്ങൾ പറഞ്ഞും ഒക്കെ നമ്മൾ ആ ഒരു എന്താ പറയുക, ഈ മനസ്സുള്ള ആളുകളുടെ ഒപ്പം നമ്മളൊക്കെ ചേർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓഫ് റോഡ് മാസ്റ്റേഴ്സിന്റെ പ്രവർത്തനങ്ങൾ, മനോഹരമായിട്ടുള്ള വീഡിയോകൾ ഇനിയും ഒരുപാട് വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം നമ്മുടെ എക്സ്പൾസുമേ ഒരുപാട് നല്ല ലോങ് ട്രിപ്പുകൾ, അഡ്വഞ്ചറസ് ആയിട്ടുള്ള ട്രിപ്പുകൾ നടത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും. Thank you.
Oh, thank you.
അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ കാത്തിരിക്കുക. Good bye.